സദൃശ്യവാക്യങ്ങൾ ഒന്നിന്റെ എട്ട്. മകനെ, അപ്പന്റെ പ്രബോധനം കേൾക്ക, അമ്മയുടെ ഉപദേശം ഉപേക്ഷിക്കുകയുമരുത്. മക്കളെ ശരിയായ വിധത്തിൽ വളർത്താനുള്ള ഉത്തരവാദിത്തം മാതാപിതാക്കൾക്കുണ്ട്. ബൈബിളിന്റെ കാഴ്ചപ്പാടിൽ മക്കൾ ദൈവം നൽകുന്ന സമ്മാനമാണ്. അവരെ ദൈവത്തിനും മനുഷ്യർക്കും കൊള്ളാവുന്നവരായി വളർത്താനാണ് ദൈവം സമ്മാനിച്ചത്. ബാല്യത്തിൽ അതിനുള്ള ഉപദേശങ്ങൾ, ശാസനകൾ, ശിക്ഷണങ്ങൾ നൽകി വളർത്തിയില്ലെങ്കിൽ പിന്നീട് അവർ ദുഃഖത്തിന് കാരണമാകാം. എത്ര നല്ല ശിക്ഷണത്തിൽ വളർത്തിയാലും മുതിരുമ്പോൾ മോശക്കാരായി തീരുന്നവരുമുണ്ട്. എന്നിരുന്നാലും മാതാപിതാക്കൾ അവരുടെ ഉത്തരവാദിത്തം നിറവേറ്റിയെങ്കിൽ പശ്ചാത്തപിക്കേണ്ടതില്ല. ദൈവസന്നിധിയിൽ പ്രാഗൽഭ്യത്തോടെ നിൽക്കേണ്ടതിന് നമുക്ക് വചനം നൽകുന്ന ഉപദേശത്തിനനുസരിച്ച് മക്കളെ വളർത്താം. അപ്പനും അമ്മയ്ക്കും മക്കളെ ശരിയായി വളർത്തുന്നതിൽ കൂട്ടുത്തരവാദിത്തമുണ്ട് എന്നാണ് കാണുന്നത്. അപ്പന്റെ പ്രബോധനം, അമ്മയുടെ ഉപദേശം. പ്രബോധനമെന്ന വാക്കിന് വടി ഉപയോഗിച്ച് പുറകിലെ തുടയ്ക്ക് മുകളിലായി മുറിവേൽക്കാതെ അടി കൊടുക്കുക എന്ന അർത്ഥമുണ്ടെന്ന് ചിലർ ചൂണ്ടിക്കാണിക്കുന്നു. സദൃശവാക്യ പുസ്തകത്തിൽ പലയിടത്തും വടി ഉപയോഗിച്ച് ശിക്ഷിക്കാൻ മാതാപിതാക്കളെ ഉപദേശിച്ചിരിക്കുന്നത് കാണുന്നുണ്ട്. ആധുനിക ലോകത്ത് ഇതൊരു തെറ്റായ കാര്യമെന്ന് വ്യാഖ്യാനിക്കുന്നവരുണ്ട്. എന്നാൽ ബൈബിളിന് തെറ്റുപറ്റുകയില്ലെന്ന് അംഗീകരിക്കാം. മാതാപിതാക്കൾ കുറെ കാലത്തേക്ക് മാത്രമേ മക്കളെ പ്രബോധിപ്പിക്കുകയും ഉപദേശിക്കുകയും ചെയ്യുന്നുള്ളൂ. ശിഷ്ടായുസ് മുഴുവൻ മക്കൾ സ്വയം തീരുമാനങ്ങളെടുത്ത് ജീവിക്കുകയാണ്. ആകയാൽ ബാല്യത്തിൽ നൽകുന്ന ഉപദേശങ്ങളെ സന്തോഷത്തോടെ അംഗീകരിക്കണം. കൗമാരത്തിൽ ഉപദേശങ്ങളെ വെറുക്കാറുണ്ട്. എനിക്കെല്ലാം അറിയാമെന്ന ചിന്ത ഈ പ്രായത്തിൽ അവരെ പലപ്പോഴും കീഴടക്കും. വിവേകമുള്ള മാതാപിതാക്കൾ അവരെ വേണ്ട വിധത്തിൽ നിയന്ത്രിച്ചു നിർത്താൻ ശ്രമിക്കും. ഇതിലെല്ലാം ഉപരി മക്കൾക്കായി പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കണം. അന്ത്യകാലത്ത് മാതാപിതാക്കളെ അനുസരിക്കാത്ത തലമുറ ഉണ്ടാകുമെന്ന പ്രവചനം ഒരു മുന്നറിയിപ്പ് ആയി കൂടെ കാണണം. അനുസരണമുള്ള ദൈവിക തലമുറകളെയാണ് ശുഭഭാവി കാത്തിരിക്കുന്നത്. God bless you.